Kerala Blasters എഫ്സിയുടെ സ്പോർട്ടിംഗ് ഡയറക്ടറായ കരോലിസ് സ്കിൻകിസ് കഴുകനെ പോലെ കാത്തിരുന്ന് നടത്തിയ സൈനിങ് ആയിട്ടാണ് നമ്മുടെ ഇഷാൻ പണ്ഡിതയുടെ സൈനിങ്ങിനെ വിശേഷിപ്പിക്കപ്പെടുന്നത്. ജംഷഡ്പൂർ എഫ്സിയിൽ നിന്നും കുറെ കാലം കാത്തിരുന്ന ശേഷമാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ഫ്രീ ഏജന്റായിട്ട് ഇഷാൻ പണ്ഡിതയെ കൊണ്ടുവരുന്നത്. നമ്മുടെ യുവാൻ ഫെറാണ്ടോ FC ഗോവയുടെ പരിശീലകനായിരിക്കുന്ന സമയത്ത് വളരെ പ്രായം കുറഞ്ഞ താരമായ ഇഷാൻ പണ്ഡിതയെ സൂപ്പർ സബായിട്ട് വളരെ മനോഹരമായിട്ട് യുവാൻ ഫെറാണ്ടോ യൂസ് ചെയ്തതാണ്. പിന്നീട് യുവാൻ ഫെറാണ്ടോയ്ക്ക് ശേഷം ഒരു പരിശീലകനും നല്ല രീതിയിൽ ഇഷാൻ പണ്ഡിതയെ ഉപയോഗിച്ചിട്ടില്ല എന്നുള്ളത് ഇഷാൻ പണ്ഡിതയുടെ കരിയറിലെ ഏറ്റവും വലിയ ബ്ലാക്ക് മാർക്കുകളിലൊന്നാണ്. കാരണം യുവാൻ ഫെറാണ്ടോയ്ക്ക് ശേഷം വേറെ ആരും ഇഷാൻ പണ്ഡിതയെ ഉപയോഗിച്ചിട്ടില്ല. അപ്പം കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് ഇഷാൻ പണ്ഡിത വരാനെടുത്ത തീരുമാനം തന്നെ ധീരമായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം I league ക്ലബ്ബായ ഇന്റർ കാശി വളരെ മികച്ച ഒരു സ്പോർട്ടിംഗ് പ്രൊജക്റ്റ് ആയിരുന്നു ഇഷാൻ പണ്ഡിതയ്ക്ക് മുന്നിലേക്ക് വെച്ചത്. കാരണം ഇന്റർ കാശിക്ക് വേണ്ടി ഒരു സീസണിൽ 12ഓ അതിലധികമോ ഗോളുകൾ സ്കോർ ചെയ്യുകയാണെങ്കിൽ അവരുടെ മറ്റൊരു ഫ്രാഞ്ചൈസി ആയിട്ടുള്ള ഇന്റർ എസ്കാൽഡസ് എന്ന് പറയുന്ന യൂറോപ്യൻ ക്ലബിലേക്ക് ഇഷാൻ പണ്ഡിതയെ വിടാം എന്ന് പറഞ്ഞിട്ട് പോലും കേരളത്തിൽ വളരെയധികം ആരാധകരുള്ള, അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെ വളരെയധികം ആരാധകരുള്ള കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ക്ലബിന്റെ ഭാഗമാകുവാനായിരുന്നു ഇഷാൻ പണ്ഡിത താല്പര്യം പ്രകടിപ്പിച്ചത്. പക്ഷെ ആ ഒരു താല്പര്യം അദ്ദേഹത്തിന് നല്ലത് ചെയ്തു എന്നെനിക്ക് തോന്നുന്നില്ല. കാരണം മാറി മാറി വന്ന പരിശീലകർ ഇഷാൻ പണ്ഡിതയെ പ്രോപ്പറായിട്ട് ബ്ലാസ്റ്റേഴ്സിൽ യൂസ് ചെയ്തിട്ടില്ല. ഏറ്റവും ഒടുവിൽ കിട്ടുന്ന റിപ്പോർട്ട് അനുസരിച്ച് മറ്റ് ചില ISL ക്ലബ്ബുകൾ ഇഷാൻ പണ്ഡിതയെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് അറിയുന്നത്. അതുകൂടാതെ കേരള ബ്ലാസ്റ്റേഴ്സിന് ഇഷാൻ പണ്ഡിതയുമായിട്ട് കരാർ പുതുക്കാൻ താല്പര്യവുമില്ല എന്നറിയുന്ന സാഹചര്യത്തിൽ മിലോസ് ഡെങ്കിച്ചിനെ പോലെ ഇഷാൻ പണ്ഡിതയും കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ട് പുറത്തേക്ക് പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. യുവാൻ ഫെറാണ്ടോയെ പോലെ നല്ല രീതിയിൽ ഇഷാൻ പണ്ഡിതയെ ഉപയോഗിക്കാൻ കഴിയുന്ന ഏതെങ്കിലും ഒരു പരിശീലകന്റെ കീഴിൽ ഇഷാനെ കിട്ടിക്കഴിഞ്ഞാൽ പുള്ളി പൊളിച്ചേനെ. കാരണം ഒരു ഘട്ടത്തിൽ ഛേത്രിയുടെ പിൻഗാമിയാകും എന്ന് പണ്ഡിത് വിശേഷിപ്പിക്കപ്പെട്ടതാണ്. നാഷണൽ ടീമിൽ ഇടം പിടിച്ചപ്പോഴും മോശമല്ലാത്ത പ്രകടനം തന്നെ ഇഷാൻ പണ്ഡിത നടത്തിയിട്ടുണ്ട് എന്നാണ് എന്റെ ഒരു വിശ്വാസം. പക്ഷെ എന്ത് ചെയ്യാനാണ്, നമ്മളുടെ ഇവിടെ വേസ്റ്റ് ചെയ്ത ടാലന്റുകളിൽ ഒന്നായിട്ട് ഇഷാൻ പണ്ഡിത അറിയപ്പെടും. വിദ്യാസാഗർ സിംഗും അതുപോലെ തന്നെ ആയിരുന്നു.